പോ പോ, എടുക്കാ.
മെല്ലെ. ആ ആ നോക്കണേ, ആ നോക്കണോ. ആ
പൊക്ക് പൊക്ക് പൊക്ക്.
ഓപ്പ പേടിപ്പിക്കല്ലോ.
കിട്ടി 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 കിട്ടി. അതിലുണ്ട് അതിലുണ്ട്.
ആ ഇത് കറി വെക്കണ്ട അമ്മ, കൊടുക്ക നമുക്ക്.
ചെല്ലി കൊടുക്കുന്നതല്ലത്.
കൊടുക്കുന്നല്ലേ.
എന്തമ്മേ എങ്ങനെയായി നമ്മുടെ ഞണ്ട്? കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഒരു വീഡിയോയില വിവാദ നായകനാണ് ദേ ഈ മൂലക്കിരിക്കണത്.
അതെ,
അയാളെന്താ ബാക്കിൽ പോയി ഇരുത്തി കൊടുത്തേക്കണത്? അയാൾക്ക് ശിക്ഷ കൊടുത്തേക്കണ. ബേ നടക്ക് ബേ നടക്ക്.
വേഗം
വേണ്ട.
ഞണ്ടവിടെ എടുത്ത് വെച്ചേക്കണെന്നാ പറഞ്ഞേട്ടാ.
വേഗം നടത്തിട്ടെന്താണ്? ആ
സംഭവം ശ്രീധരച്ചനുണ്ടല്ലോ അവിടെ റിങ് ഇട്ടിട്ടുണ്ട് പുഴയില്.
അതെ,
ഞങ്ങളൊരു സ്കിറ്റിന്റെ ഷൂട്ട് എടുക്കാൻ വേണ്ടി സ്കിറ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ
ആ സ്കിറ്റ് എടുത്തോണ്ടിരിക്കാലെ ശ്രീധരനച്ഛന് റിങ് നോക്കാൻ വേണ്ടി പോണെന്ന് പറഞ്ഞ്.
പോണെന്ന് പറഞ്ഞ അപ്പൊ
ആ ഞണ്ടിന്റെ
സ്കിറ്റിലെ സ്കിറ്റിലെ മെയിൻ
അച്ഛന്റെ ഞങ്ങളും വന്ന്.
ആ
കഥാപാത്രമാണിത് അല്ലേ?
ആ അച്ഛനില്ലാതെ കഥ നടക്കൂല. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ് എന്നാ വാ നമുക്ക് പോയി നോക്കിട്ട്
കഥ നടക്കൂല.
അതെ
സംഭവം ഒറ്റക്ക് പറഞ്ഞു വിട്ടാലുണ്ടല്ല പുള്ളി ഇപ്പഴേ ചിലപ്പോ തിരിച്ചെത്തൂല റിങ്ങെല്ലാം നോക്കിയിട്ട്.
വരാന്ന് പറഞ്ഞു.
അപ്പൊ
ആരെങ്കിലും കൂടെ അങ്ങോട്ട് വർത്താനം പറഞ്ഞു പോവും.
അല്ലേ?
അതെ, അപ്പൊ എങ്ങാനും ഞണ്ടിനെ കിട്ടിയാ കാണിക്കുകയും ചെയ്യാല.
അതെ.
എവിടെ ഇട്ടേ?
കാണിക്കുകയും ചെയ്യാലോ.
ഇതാ അങ്ങോട്ട് കൊറേ
ഇങ്ങോട്ടാ?
ഇങ്ങോട്ട് ഇറങ്ങണ
അങ്ങോട്ടാന്ന്.
ആ ഹാ ഹാ തോണി പോണോ?
പുഴയില് തോണി പോണോ?
ആ തോണിയിൽ പോണോ?
അതെയാ, എന്നാ തോണി പോ.
ആ
എന്റെ ഫോണ് ഞാൻ ഇവിടെ വെച്ചിട്ടേ പോകു.
എന്തിന്
പോണ് അതാ
വീണ ഞാൻ
ഞാൻ പോയാലും ഫോൺ ഉണ്ടാവണമെന്നാ? നിക്ക് നിക്കടെ നിക്കടെ ഫോൺ ഇവിടെ വെച്ചിട്ടായാലും പോവാ. ഞാൻ ഇനി എന്തെങ്കിലും എനിക്ക് പറ്റിയാലും കുഴപ്പമില്ല, എന്റെ ഫോൺ ഉണ്ടാവുമല്ലോ കറക്റ്റ്.
അതന്നെ.
നല്ല തന്നെ. ഇതാ നമ്മുടെ കടവത്താണിട്ടത്.
ഇതാ ഇതിലെ കൂടി കേറ്.
നമ്മള് മറ്റേ പാട്ടൊക്കെ ചെയ്ത സ്ഥലമാണിത്.
അതെന്തോരഴകാടി.
എന്തോരഴകാടി നാവുമ്പന്റെ മുകളിൽ നിന്നാണ് ഞാൻ വീഴുന്നത് ആ പാട്ടില്.
ആ ഇതേ കേറി മോളാദ്യം കേറി. ഇതാ എന്നാ ആ ഇതാ ഇതാ കേറ്.
നമ്മുടെ ഓണത്തിന് മറ്റേ തല്ലുന്ന സംഭവമാക്കിയില്ലേ ആ സാധനം അത്.
അയ്യോ,
ഈ വെള്ളമുള്ള തോണിയാ അപ്പുറത്തല്ലേ?
അല്ല അത് ആ അത് ഇത് ഇതാ നോക്കണേ, ഇത്
ആ കേറിക്കോടി, ഞാൻ പിടിക്കാം. കേറ്, നീക്ക്
ഇതെന്റെ ഫോൺ പിടിക്കേ.
ആ വഴുക്കും.
ഉണ്ടാ കേറ്. ആ ഒന്നും പറ്റൂല എനിക്ക്, വീണാലും കുറച്ച് വെള്ളം കുടിക്കുന്നല്ലാണ്ട്.
ആ ഞാനിത് പിടിച്ചിന്. ഇല്ല വെള്ളം ഇതാ ഇത് വഴുക്കുന്നുണ്ടോ നോക്കണേ.
എന്നാ കേറ്, എന്നാ
ആ ആ കയറിക്കോ. ആ മെല്ലെ.
പോ പോ.
ആ ആ നോക്കണേ, ആ നോക്കണോ.
എടുക്കാ.
ആ ആ ആ നോക്കണ്ടേ.
അതാ എടി പൊട്ടത്തിയാ ദൈവമേ.
ആ ആ ആ ഞാനത് ഇങ്ങോട്ട് പിടിക്കൂലേ?
എടി പൊട്ടത്തി, നീ എന്തിനാ കളിച്ചു കൂട്ടുന്നു?
ഇല്ല. ആ ഞാനിത് ഇങ്ങോട്ട് പിടിച്ചോണ്ടല്ലേ, അല്ലെങ്കിൽ ഇത് അങ്ങോട്ട് പോയേനെ. ആ കയറി ഇങ്ങോട്ട് അടുപ്പിക്കണ്ടേ?
ഗൈസ് ഇവിടെ വീഴാനായിട്ട് പേടിക്കാന്നില്ല. ഇവിടെ ഇത്ര വെള്ളമുള്ളൂ കണ്ടോ? ഞാൻ കാണിച്ചു തരാം
ആ അത്രേ വെള്ളമില്ലോ.
പണ്ട്
കണ്ടോ, ഇത്രേ
ആ
പണ്ട് പണ്ട്
വെള്ളമുള്ളൂ. ആ
നോക്ക്, പുഴയാന്ന് പറഞ്ഞിട്ട്
കുളിച്ചിരുന്ന പുഴയാണ്, ഓർമ്മയില്ലേ?
ആ അല്ലാണ്ട് വലിയ ആഴമുള്ള സ്ഥലമൊന്നുമല്ല.
കാര്യമില്ല. ആ കേറ്, അച്ഛൻ പിന്നെ കേറാ. ആ അങ്ങനെ പിടിക്ക്, എന്നിട്ട് കേറ്.
അയ്യോ,
പാത്തി ഇങ്ങനെ പിടിക്കാത്തോണ്ടല്ലേ.
ഭാഗ്യം ഒന്നും പറ്റിയില്ല അല്ലേ?
ആ
നീ എന്ത് കയറ കയറി എന്നെ കൈമേന്ന് വിട്ടളഞ്ഞ എന്തിനാ നീ പിന്നെ വേഗം
അതെ.
ആ കൈമന്ന് വിട്ടിട്ടല്ലേ.
അങ്ങ് ചാടിയിട്ട് എനിക്ക് വരാൻ പറ്റണ്ട അപ്പുറത്തോട്ട്? നല്ല തന്നെ.
ആ കേറ്.
ഇവളെന്താ ചെയ്തെന്നറിയാ? ഞാൻ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഈ പടിയുമ്പോ ചവിട്ടാനല്ല ഞാൻ ഇവളോട് പറഞ്ഞ ശരിക്കും വെള്ളത്തിൽ ചവിട്ടാനാ.
അല്ലേ? അതെ ഞാൻ
ഇവളെ വെള്ളത്തിൽ ചവിട്ടാണ്ട് പടിയുമ്പോ ചവിട്ടി അപ്പുറത്തോട്ട് ചാടിയേക്കണ്.
അല്ല ഓപ്പ ഓപ്പ ഇപ്പൊ ഞെട്ടിയാലേ ഞാനെങ്ങാനും വീണിട്ടുണ്ടൊക്കെ നോക്കിയേ.
മന്ദബുദ്ധി തന്നെ. മൈക്ക്
ആ ഞാനെല്ലാരും വീണാലും ഒന്നും ആവൂലായിരുന്നു.
നീ വീണാലും കുഴപ്പമില്ല മൈക്ക്. പക്ഷെ അതല്ല, എവിടെയെല്ലാം മുട്ടിയാലാ എന്താ ഭാഗ്യം വീഴാഞ്ഞ്. അപ്പൊ ഈ തോണിയിലെ നടുക്ക് ചവിട്ടിയിട്ട് ഈ ഇങ്ങോട്ട് ചവിട്ടിയാ മതി.
ആ അതിനാ
ഇവള് വെള്ളത്തിൽ ചവിട്ടാ മടിച്ചിട്ടാണ്, വെള്ളം കാല് നനക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവള് കണ്ടാ.
ആ
എന്നിട്ട് ചവിട്ടി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. കണ്ടാ ഇങ്ങനെ കയറിക്കാ, ഒരു കുഴപ്പമില്ല. ഇത് മൂന്നാല് ആൾക്കാരെല്ലാം കയറുന്ന തോണിയാണ്. ഒരു അഞ്ചാക്കെല്ലാം സുഖമായിട്ട് പോകാൻ പറ്റുന്ന തോണിയാ.
അഞ്ച് ആള് കയറും.
മാത്രല്ല ആഴുള്ള പുഴയുമല്ല.
ആഴമില്ല പുഴയല്ല, ചെറിയ തോടാ.
ആ ഇത് നമ്മൾ ചെറിയ ചെറിയ തോടാന്നിട്ട് ഇത് ഇങ്ങനെ ഇപ്പൊ വെള്ളം നിറഞ്ഞിട്ട് നോക്കണ്ട. അപ്പൊ എന്തായാലും നമുക്ക് ഞണ്ടിനെ കിട്ടുമെന്ന് നോക്കാം അല്ലേ?
അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനു.
നമ്മുടെ കാക്കത്തിരുത്തി നമ്മുടെ പാലം, ചെറിയ പാലമില്ലേ കണ്ട, കുഞ്ഞിപ്പാലം, അതിലെ തോട് വന്നത്. ഇപ്പൊ നല്ല വെള്ളം ഉണ്ട്, അതുകൊണ്ട് നിറഞ്ഞു കിടക്കുന്നത്. നമ്മുടെ അച്ഛന്റെ തോണിയെല്ലാം കെട്ടുന്നത് ഇവിടെ തന്നെയാണ്. ഇപ്പൊ അച്ഛനപ്പുറം കൊണ്ട് കെട്ടിയിട്ടുള്ളതെന്ന് തോന്നുന്നു.
ആ അപ്പുറാന്ന്
നമ്മുടെ പണി ഇത് തന്നെ ആയിരുന്നു കേട്ടാ മുമ്പ്. എത്ര പേർക്ക് അറിയാന്നറിയില്ല. ഞാൻ അച്ഛൻ്റെ ഒപ്പം മീൻ പിടിക്കാൻ പോക്ക് തന്നെയാണ് നമ്മുടെ ചെറുപ്പം മുതലേ ചെയ്യുന്ന പണി. ഇതാണ് നമ്മുടെ തൊഴിൽ.
തൊഴില്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തൊഴിൽ എന്താണെന്ന് വെച്ചാൽ മീൻ പണി എന്നാണ് പറയണായിരിക്കും. കമ്പ്യൂട്ടർ I T എന്നൊക്കെ അതൊക്കെ ഞാൻ ശരിക്കും പ്ലസ് ടു എല്ലാം കഴിഞ്ഞ് പഠിച്ച് അതെല്ലാം കഴിഞ്ഞ് മാറി ചിന്തിച്ച് അങ്ങനെ വന്നതാണ്.
പിന്നെ അപ്പൊ ഒന്ന് മാറി ചിന്തിച്ച്
പക്ഷെ നമ്മുടെ പണി ചെറുപ്പം മുതൽക്കേ ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ഒക്കെ കഴിഞ്ഞപ്പോൾ തൊട്ടേ അച്ഛൻ്റെ ഒപ്പം ഇങ്ങനെ ഇതിന് പോക്കുണ്ട്, മീൻ പിടിക്കാൻ പോകും. അതങ്ങനെ പിന്നെ പഠിക്കുന്ന സമയം വരെയൊക്കെ ഇത് തന്നെയായിരുന്നു. പുഴയിൽ തന്നെ രാത്രി ഫുള്ള് മീൻ പിടുത്തം, കരിമീനാ കൂടുതൽ പിടിക്കാം അല്ലേ? അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ.
എല്ലാം പറഞ്ഞു കേൾക്കുന്ന എനിക്കറിയില്ല. ഞാൻ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് മുതലൊന്നും ഞാൻ കൂടിയില്ലല്ലോ, അതുകൊണ്ട് എനിക്കറിയില്ല.
എന്താ ആടി നിക്ക് നീ കൂടെ ഉള്ളപ്പോഴോ അപ്പൊ എന്തായിരുന്നു പണി?
അതെ, സ്നേഹിക്കുന്ന സമയത്ത് വന്ന് വിളിച്ചു ഫോൺ വിളിച്ചാലോ ഓപ്പ പറയും അയ്യോ പഠിക്ക ക്ലാസ് കഴിഞ്ഞിട്ട് വന്നപാട് അച്ഛ ഓപ്പക്ക് പണിക്ക് പോണെന്ന് അറിയും അച്ഛൻ്റെ കൂടെ.
ആ ആ
പിന്നെ വിളിച്ചാ കിട്ടൂല രാത്രി പന്ത്രണ്ട് മണിക്ക്. അന്നേരം കയ്യിൽ ഫോണും ഇല്ലല്ലോ, കോയിൻ ബോക്സ് എന്നായിരിക്കും വിളിക്കുന്നത്. ഞാൻ ഓപ്പക്ക് ഫോണുണ്ട്, എനിക്ക് ഫോണില്ല. അപ്പൊ കോയിൻ ബോക്സ് എന്ന് വിളിക്കുമ്പോ ഓപ്പ പറയും എനിക്കിപ്പോ പണിക്ക് പോണം, നീ വെച്ചോ, ഞാൻ ഇനി നാളെ വിളിക്കാന്ന് പറയും. നാളെ പിന്നെ സ്കൂളിൽ പോയി പിന്നെ ആദ്യം വൈകുന്നേരം അഞ്ചു മണി ആകണം വിളിക്കാൻ വേണ്ടി. അന്നേരം ഓപ്പ കത്തെഴുതി അയച്ചു തരും. കത്ത്.
കാത്തിരുന്നു കാത്തിരുന്നു അല്ലേ?
എന്നെ കണ്ടു.
അതെ,
ആ
അടിപൊളി സ്ഥലമാണ് കേട്ടോ. കണ്ടോ നോക്കിയേ, നല്ല കണ്ടൽക്കാട്, കണ്ടൽക്കാടിന്റെ ഇടയിലൂടെ തോണിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന നിഗിയും സജീഷും ശ്രീധരനച്ഛനും അല്ലേ?
തോണിയില് വെള്ളം പറ്റുമ്പോ പണ്ട് ചെറുപ്പ ചെറുപ്പത്തില് അന്നേരം തറവാട്ടിലേക്ക് നിൽക്കുന്ന സമയത്ത് ഇത് ഇവിടെ എല്ലാം വെള്ളം പറ്റി.
ആ അത് പറഞ്ഞില്ലല്ലോ, പറഞ്ഞ പോലെ തറവാട് ഇപ്പൊ പോകുന്ന വീഡിയോ നിങ്ങൾ എല്ലാരും കണ്ടിട്ടുണ്ടല്ലോ. തറവാട്ടിൽ പോകുന്ന സ്ഥലമാണ് ദേ ഈ കാണുന്നത് കണ്ട.
അതാ പുഴ, അതാ ഇത് തറവാട്ടിന്റെ അങ്ങോട്ടുള്ള പുഴേന്റെ പറഞ്ഞ് പാലത്തിന്റെ അടുത്ത് പറഞ്ഞാന്ന് കൂട്ടിട്ട് വന്നത്.
ഇപ്പൊ അങ്ങോട്ട് എത്തുമ്പോ കണ്ടലില്ലാത്ത കാണിച്ചു തരാം. ഇവിടെ ഈ റിങ് ഇട്ടേ പാലത്തിന്റെ അടുത്ത് നിന്നും പറഞ്ഞ് പോന്നിട്ട് നോക്കുമ്പോ ഇതിപ്പോ അവിടുന്ന് കൊറേ ആയല്ലോ. അതെ, ആ വഴിയാണ് തറവാട്ടിലോട്ട് പോകുന്ന വഴി കേട്ടോ, കാണിച്ചു കണ്ടതാ. അതിലാണ് നമ്മൾ തറവാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴി. നമ്മുടെ റിങ് എത്തി കേട്ടോ, റിങ് എത്തി. ഞാൻ പിടിച്ചോളാം.
ആ ഭാഗത്ത് പിടിക്കണേ. ആ ആ
ഓപ്പ എങ്ങനെ റിങ്ങും പിടിക്കും ഫോൺ കൊടുക്കുവാ.
ഓ വലിക്കാൻ പറ്റില്ല എനിക്ക്. അപ്പൊ നീ പിടിച്ചോ, ഞാൻ ഇതെടുക്കാം.
ആ എടുത്ത് ഇതാ ഇതാ ആ ബക്കറ്റ്
റിങ്ങിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലാ. ഇതാണ് നമ്മുടെ റിങ്. ഇത് അതിന്റെ ഇതാണ്. എടി നീ എണീറ്റിക്കണ്ട, നീ ഇവിടെ മലക്കുത്തം പറഞ്ഞ് വീഴുവേ.
ഇല്ല, ഞാൻ എണീക്കൂല.
എണീക്കണ്ട എണീക്കണ്ട.
ആ അതന്നെ. ആ പൊന്തിക്ക്, നേരെ പൊന്തിക്ക്, വേഗം പൊന്തിക്കണോ?
ഓക്കെ, പോക്ക് പോക്ക് പോക്ക്, വേം പോക്ക് വേം പോക്ക് വേം പോക്ക് വേം പോക്ക്. എന്തെങ്കിലും ഉണ്ടോ? പോക്ക് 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 പോക്ക്.
ഇല്ല.
ആനമുട്ട
ആ ഇല്ല. ആ അങ്ങനെ തന്നെ ഇട്.
ഒന്നുമില്ല.
അതന്നെ
അല്ലോ ശ്ശോ.
ഒഴുക്കിലിട്ടാല് അച്ഛന് ഭ്രാന്തുണ്ട് അച്ഛാ.
അങ്ങോട്ടിട്ടോ.
നല്ല ഒഴുക്ക്.
ഒഴുക്കില് കൊണ്ടുവന്ന് ഞണ്ടിട്ടാല് ഉം
അയ്യോ നമുക്ക് വീഡിയോ കാണിക്കാൻ ഒരു ഞണ്ട് കിട്ടൂലേ ദൈവമേ.
രണ്ടത് കിട്ടി.
ഇനി എത്ര റിങ് ഉണ്ട്?
പതിനൊന്ന്.
പതിനൊന്ന് റിങ് ഉണ്ടാ?
ആ
അപ്പൊ ഒരെണ്ണം കിട്ടുമായിരിക്കും നമുക്ക് എന്തായാലും.
പത്തെണ്ണം ഉണ്ട്,
ഒരെണ്ണം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, രാവിലെ ഇട്ടിട്ട് രണ്ട് രണ്ടേ കിട്ടിയിട്ടു.
അത് എത്തൂല.
അതെയാ, നോക്കാം.
ഉം അതെ, അപ്പുറത്ത് പിടിച്ചോ. അതാ ആ ഇരുന്ന് പിടിച്ചോ നീ.
ഇരുന്ന് പിടിച്ചാ മതിയേ കറക്റ്റായിട്ട്. അതാ ഇപ്പറ ഇപ്പറ ഒരെണ്ണം ഒരെണ്ണം റിങ് അടുത്തതാ.
ആ അതാ
മൈക്കഴിച്ചു വെച്ചില്ലേ
അതാ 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 അത് കുഴപ്പമില്ല. എനിക്ക് അടി പോയാ നന്നായിട്ട് നിക്ക്.
ഏ അടിപ്പോയാ? അതാ.
പോക്ക് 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 പോക്ക്,
ആ പൊന്തിക്കണോ?
അടിയിൽ അടിയിൽ
വേം പൊക്ക് വേം പൊക്ക് വേം പൊക്ക് സ്പീഡില്.
പൊന്തിക്കണോ?
അടിയിലായി.
ആ ഇല്ല, ആടിട്ടെ.
ഓ അതിലൊന്നും ഇല്ലല്ലോ ദൈവം.
ആ, ഒന്നുമില്ല, പറിച്ചിട്ടില്ല.
അവിടെ ഇടറി, മറിച്ചിടല്ല. ആ അതാ നീ ആ
രണ്ട്.
ആ, അത് സാറ കയറങ്ങനെ നോക്ക്.
കയറ് ഇല്ല പോ. ആ രണ്ട് റിങ്ങിലൊന്നുമില്ല.
ഇന്ന് ഞണ്ടില്ല.
ഇത്തിരി വെള്ളം കൂടുതലുണ്ടാവുമ്പോ
പ്രതീക്ഷകൾ.
ആ
ഞണ്ടുണ്ടാവൂല.
വെള്ളം കൂടുതലാണ്, വെള്ളം കൂടുതലായോണ്ടാണ്.
ആ ഏറ്റത്തോടു കൂടിയേ കിട്ടും.
മാത്രല്ല വേഗം പൊക്കണേ നീ.
ഉം.
വെള്ളം കൂടുതലുള്ളപ്പോ സ്പീഡിൽ പൊക്കിയില്ലെങ്കിൽ ഞണ്ട് പോവും.
അച്ഛാ ഇത് ബക്കറ്റ്
ആ, ഞണ്ടുണ്ടെങ്കിലേ പിന്നെ ബക്കറ്റ് വേണ്ടു.
സ്പീഡിൽ പൊക്കണം.
എങ്ങാനും അതും വലിയ ബക്കറ്റ്.
ബക്കറ്റൊക്കെ വെറുതെ
ആ,
ഗൈസ്. ഇതിലെങ്കിലും ഉണ്ടാവോ പ്രതീക്ഷകൾ?
അതെ,
നമുക്ക് വീഡിയോ കാണിക്കാനെങ്കിലും ഒരു ഞണ്ടിനെ കിട്ടൂല ദൈവമേ.
അതാ ഇവിടെ.
പിടിക്കണേ, മലക്കുത്തം പറഞ്ഞ് വീണേക്കരുത്. പൊക്ക് വേഗം പൊക്ക്, സ്പീഡിൽ പൊക്ക്, പൊക്ക് പൊക്ക് പൊക്ക്.
ആ, അതൊന്നും ഇല്ല. ആ ആ
അപ്പൊ പേടിപ്പിക്കല്ല.
അപ്പ അപ്പ കിട്ട് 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 കിട്ടി. അതിലുണ്ട് അതിലുണ്ട് അതിലുണ്ട്.
ഇല്ല, അതിലില്ല.
ഓ ഫൈരുമില്ല ദൈവമേ, എന്തൊരു കഷ്ടം, എന്തൊരു കഷ്ടാന്നടി.
ആ, ഇല്ല, അതിലില്ല അല്ലേ?
മൂന്ന് റിങ് പിടിച്ചേ, ഇനി നാലാമത്തെ റിങ്ങാ പിടിക്കാൻ പോകുന്നത്.
നാലാമത്തേൽ എന്തായാലും കിട്ടുമൊക്കെ ഭാഗ്യണ്ട്.
ഭാഗ്യമില്ലേ നമുക്ക്?
ഇതിൽ കിട്ടും, ഇതിൽ കിട്ടുമൊക്കെ.
എനിക്ക് നോക്കടി, കിട്ടോ?
ഉം.
ആ, നോക്കാം.
എന്നാ നാല് കിട്ടും നമ്മ.
ഇത് അമ്പലത്തിന്റെ നേരെയാണിത്.
ഇത് പിടിക്ക്, പൊക്ക് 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 പൊക്കട എനിക്ക് സ്പീഡിൽ പൊക്കട എനിക്ക് വേഗം. ഓ ഫാത്തിലും ഇല്ലല്ലോ എനിക്ക്.
ഇല്ല ഇല്ല അല്ലേ?
എന്തുവാടി എന്റെ ദൈവമേ.
ഉം.
നല്ല ഭാഗ്യം.
അവിടെ നിന്ന് നമ്മൾ പിടിച്ച് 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 ഇവിടെ എത്തി. എത്ര എണ്ണം പറഞ്ഞ? പതിനൊന്നെണ്ണോ?
ഉം.
പതിനൊന്ന്
അഞ്ചെണ്ണം പിടിച്ച്.
ഒന്നുമില്ല.
ഇതാ ഇവിടെ ഒരെണ്ണം. ഇതാ ഇതിനകത്ത് ഉണ്ടാവുന്ന എന്റെ മനസ്സ് പറയുന്നത് കുറച്ചൊക്കെ അടുത്താണ്.
ആ,
ആ, ഇത് ഈ കാതിന്റെ അടുത്തല്ലേ, അതുകൊണ്ട്
ആ ഒരെണ്ണം ഞാൻ എടുത്ത് നോക്കാൻ എനിക്ക്. ഇതിനകത്തില്ലെങ്കിൽ ഞാൻ എടുക്കും അടുത്തതേ.
വേണ്ട.
അതെ. ആ,
ഞാൻ ആരാ പിടിക്കാൻ ഭാഗ്യം നോക്കാല. പൊക്ക് പൊക്ക് പൊക്ക്. അതിലുണ്ട് രണ്ടുണ്ട് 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 ഉണ്ട്.
ഇല്ല.
നിക്ക് അടുത്തത് ഞാൻ, നീ എടുക്ക് വീഡിയോ, ഞാൻ പിടിച്ചോളൂ.
ഓപ്പന്റെ തല.
നീ കുറേ അല്ലേ പിടിക്കുന്നത്, ഭാഗ്യം നോക്കട്ടെ.
അതെ,
ഓക്കെ, ആറെണ്ണം നിക്ക് പിടിച്ച്, ആറിലും ഇല്ല കേട്ടാ.
ആ, ഇല്ല, നാല് അഞ്ച്
ഓടി, ഇത് ആറാമത്തെയാണത്.
ഇല്ല ആറായി.
അടുത്തത് നീ എടുക്ക്, ഞാൻ പിടിക്കട്ടെ, ഞാൻ പിടിക്കാം.
കൊണ്ട കൊണ്ട
അതെ.
ആറെണ്ണം നിക്ക് പിടിച്ചേ, ഞാനാണ് ഏഴാമത്തെ പിടിക്കുന്നുണ്ട്.
ആ,
അഞ്ചെണ്ണാന്നോപ്പേ.
ആറെണ്ണം പിടിച്ചത്, ആറെണ്ണം പിടിച്ച്, ആറിലും ഒന്നുമില്ല.
ആറെണ്ണോ?
സജീഷ് പിടിക്കും കണ്ടോ?
ഓക്കെ.
രണ്ടിനെ പിടിക്കാൻ നീ കണ്ടോ? ഈ സൈഡ് പിടിക്കുന്ന
ദൈവമേ, അതിലില്ലാതിരിക്കണേ.
അതാ
കൃഷ്ണ ഗുരുവായൂരപ്പ,
ഇതില് കണ്ടോ നിങ്ങൾ എല്ലാവരും? ഇതില് കണ്ടോ? ഇതിലാണ് കളി കാണാൻ പോകുന്നത്.
കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ.
താടാ മോനെ, ബലി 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 ബലി. ശ്ശേടാ. ശ്ശേ.
ആ കമ്പെടുത്ത് കളഞ്ഞ.
ഒരു ഭാഗ്യമില്ല.
ഹോ, ഭാഗ്യം.
ഇന്നിപ്പോ ഞണ്ടില്ലെങ്കിലാണ്
ഇത് ഞണ്ട് റിങ്ങിട്ട ആളുടെ പ്രശ്നമാണ്.
അല്ല.
റിങ്ങിട്ട ആക്ക് തീരെ ഭാഗ്യമില്ല.
ആ
അതെ.
അടുത്തതും കൂടി ഞാൻ നോക്കും. നീ അഞ്ചെണ്ണം പിടിച്ചില്ലേ?
ആ,
ആ, ഇനി ആറെണ്ണം ഉണ്ടല്ലോ, അഞ്ചെണ്ണം ഉണ്ടല്ലോ.
അടുത്ത ഞാൻ പിടിക്കട്ടെ, നോക്കട്ടല്ലേ, നോക്കട്ടെ. അതിലിപ്പോ നോക്കാതിരിക്കാൻ നോക്ക്. നീ ആറെണ്ണം പിടിച്ചല്ല, ഞാൻ ഒന്നെന്നെ പിടിച്ചിട്ടുള്ളൂ.
ഞാൻ ആറെണ്ണം ഒന്നും പിടിച്ചിട്ടില്ല. അപ്പൊ ഞാൻ അഞ്ചെണ്ണേ പിടിച്ചിട്ടുള്ളൂ.
പോട്ടെ, അഞ്ചെണ്ണം പിടിച്ചില്ലേ?
ഉം.
എന്നാ പോട്ടെ, കുഴപ്പമില്ല.
അഞ്ചെണ്ണം പിടിച്ചല്ലേ?
ആ അടുത്തത് നോക്കാം. അടുത്തതില് അടുത്തതിൽ ഞാൻ പൊക്കും.
ദൈവമേ, ഞണ്ടിന്ന് കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ടില്ല. ഇതാ വരാൻ പോന്നണ്ടേ.
അടുത്തത് ഈ സൈഡാ.
ഞണ്ടുണ്ടെങ്കിൽ പിടിച്ചാ മതി വീഡിയോ. ആ
ആ,
ഓക്കെ, അടുത്തത് സെറ്റാണ്.
ആ,
ഓക്കെ ഗൈസ്, വരട്ടെ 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 വരട്ടെ. ഷോ, ഒരു തരി ഞണ്ടില്ലല്ലോ.
ഇല്ല അല്ലേ? ഒന്നുമില്ല, ഞണ്ടില്ല,
എന്താണിത്? എനിക്കിവിടെ പുഴ മൊത്തം ഇതായിട്ടാവുള്ളെന്ന് തോന്നുന്നു, ഞണ്ടില്ല.
ഞണ്ടില്ല.
ശേടാ, ഇതെന്താ? രണ്ട്, ആ രണ്ടായിട്ടുള്ളു. എനിക്ക് അഞ്ചെണ്ണം തരണം.
അങ്ങോട്ട് അങ്ങോട്ട് ഞണ്ടുണ്ടാവും, അങ്ങോട്ട് ഞണ്ടുണ്ടാവും.
ഏ അങ്ങനെയൊന്നുമില്ല, പുഴയിൽ എല്ലായിടത്തും ഞണ്ടുണ്ടാവും.
ആ, എല്ലാവരും എടുത്ത് ഒരുപോലെ.
അഞ്ചെണ്ണം നീ പിടിച്ച്, ഞാൻ പിടിക്കും അഞ്ചെണ്ണം. അടുത്തത് അത് കഴിഞ്ഞിട്ട് നീ പിടിച്ചോ.
അടുത്ത പതിനൊന്നെണ്ണമില്ല, ഒരെണ്ണം അച്ഛനും പിടിക്കും. ആ ദൈവം പോലത്തെ അച്ഛൻ പിടിക്കുന്നതിലുണ്ടാവും.
ആ ശരിയായിരിക്കും. ഇനി തല്ലിക്കൊന്നിട്ടുണ്ടാവും അതില് പതിനൊന്നാമത്തേല്.
അതന്നെ. ആ, അതാ അതാ.
അവിടെ എത്തി ഗൈസ്, എത്തി.
ആ
നമ്മൾ അന്നെടുത്ത പാലോണ കാണണം അങ്ങ്.
അതെ,
അതെ കാണും പാലം.
ഇങ്ങ് ഓടിക്ക് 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 ഓടിക്ക്, ഫുള്ള് റൈറ്റ് ഓടിക്ക്, റൈറ്റ് ഓടിക്ക്, ലെഫ്റ്റ് ലെഫ്റ്റ്.
അതാ.
ആ കറക്റ്റ്. ഡ്രൈവിംഗ് പഠിച്ചിട്ടില്ല കൂട്ടൻ.
ആ ഇതാ.
ആ okay okay okay, ready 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 ready. അടിയടാ പൊക്കടാ മോനെ, ഞണ്ടും കുട്ടാ ചാടി വാടാ.
ഇല്ല അല്ലേ?
എന്നൊക്കെയാണേ ഞണ്ടെല്ലാം റൂട്ട് മാറിപ്പോയി. ഇന്ന് ഈ റൂട്ടിൽ ഞണ്ടില്ല കേട്ടാ.
വെള്ളം കൂടുതലായോണ്ട്
രണ്ടില്ല.
ഉം
ഞണ്ടില്ല.
ഏറ്റവും ജാസ്തിയായി.
ഞണ്ട് എനിക്കതല്ല, ഇന്ന് ഞണ്ടിന് ഇന്ന് ഇവരെ ഒന്നില്ലെങ്കിൽ സമരമാണ് ഈ വഴിക്ക്.
ബാറ്റ് ബന്ധാ നിന്ന്.
അപ്പൊ അതന്നെ സംഭവം. ഇല്ല ഇല്ല, ഞാനിപ്പോ എത്ര എണ്ണം പിടിച്ചേ? മൂന്നെണ്ണം. നാലാമത്തെ ഉണ്ട് എന്റെ നാലാമത്തെ റിങ് സജിമോൻ പൊക്കാൻ പോണ്. രണ്ടും മോനെ കുട്ട വാടാ കുട്ട.
ഇല്ല അല്ലേ? അതിന് ഒന്നും രണ്ടില്ല.
ഇതെന്ത് ഈ ഞണ്ടിന് വേണ്ടാത്ത ഭക്ഷണമാണോ കൊടുത്തേ? സംശയം എനിക്ക്. ഞണ്ടിന് ആവശ്യമില്ലാത്ത ഭക്ഷണം കൊടുത്തേന്നല്ലേ?
ആ അല്ല, ആവശ്യമില്ല.
നല്ല എന്തായാലും കൊടുക്കണ്ടേ? എന്നാലേ രണ്ടൊരു ഇതെന്തെന്ന് പതിനൊന്ന് റിങ് ഇട്ടിട്ട് ഒരു വിണ്ടില്ലാത്ത
ആ ഒന്നുമില്ല. രാവിലെ കിട്ടിയ ആ രണ്ട് രണ്ട് തന്നെ.
രണ്ടാ ഭാഗത്ത് അടുത്തിട്ടില്ല എന്റെ അഭിപ്രായത്തിൽ.
ആ ആ
ആടാ മോനെ, വലിയ പ്രതീക്ഷയൊന്നും ഇല്ലടാ കുട്ട, കാരണം എല്ലാം പോയി, ഒന്നുമില്ല മക്കളെ, ഒന്നുമില്ല.
അതെ, ഒന്നുമില്ല, രണ്ടില്ല.
ആ ജൂം സിം സിം എല്ലാം പറ്റി പോ.
അവിടെ പോട്ടെ പോട്ടെ.
മൂന്നാള് വന്നാ മൂഞ്ചി പോകുന്നു പണ്ടുള്ളവര് പറയയില്ലേ?
ഇതാണ്. ആ അതെ.
ശേടാ ശരിയാണത്.
ആ സത്യാണ്.
ആ
നീ വന്നോണ്ടാ പറ്റി.
ഓപ്പ വരണ്ടായിരുന്നു.
ഞാൻ സ്വീകരണത്തിന് വരാൻ പോയല്ലോ, നീ എന്തിനാ ചാടിക്കേറി ഇങ്ങ് വന്നിന് വേഗം? ഞങ്ങൾ പോയിട്ട് പിടിച്ചിട്ട് വരാന്ന് പറഞ്ഞു.
ആ
ഇവിടെ വെറുതെ ഇറങ്ങി വന്നതാണ്. ഇവിടെ കൊണ്ടുവന്നോണ്ടാ പറ്റി, എല്ലാം പോയി.
അതെ,
ഒരെണ്ണം കൂടി ഉണ്ട്, ലാസ്റ്റ് വണ്ണാണ്ടാ. ഇതിൽ ഇതിൽ ചോപ്പായിട്ടിട്ടുള്ളേ ഇത് ഫ്ലോട്ട്. ഇനി ചോപ്പ് ഫ്ലോട്ട് ഇട്ടോണ്ട് ചിലപ്പോ ഇത് കിട്ടുമെന്ന് അറിയില്ല. പിടി പിടി പിടി, പൊക്കടി നിക്കി പൊക്കടി നിക്കി പൊക്കടി നിക്കി. ഞാൻ പച്ചക്കാലം പൊക്കടി നിക്കി, അടി പോയെന്നുള്ളത് അതുണ്ടെങ്കിലും പോക്കാത്, രക്ഷയില്ല. അത് എനിക്ക് ഇതാക്കിയത്.
ഇല്ല അല്ലേ? അത് ഇല്ല.
ഓ മഡ് മഡ് മഡ്, ശൂന്യം,
ആ
ഇതെല്ലാം അങ്ങോട്ട് എടുത്തൂടെ?
ശൂന്യം ഒന്നുമില്ല.
വട്ടപൂജ്യം. ഇനി വൈകുന്നേരം വന്ന് പിടിച്ചു നോക്കേണ്ടി വരും, എന്തായാലും ഉണ്ടോന്നറിയാം.
ആ
മതി, ഇനി സ്വീകരണ വന്ന് പിടിച്ചോ.
ഇനി ഓപ്പ അത് ഓഫാക്കിട്ട് എനിക്കൊരു റീൽ എടുത്ത.
നമ്മളില്ല, പോ ഓടി നടന്നു വീലി. ഇനി ഒന്നുമില്ല നിനക്ക്. വീട്ടിൽ പോയി ചോറ് കഴിക്കാം. ഉള്ള ഞാൻ രണ്ടെണ്ണം കിട്ടിയില്ല രാവിലെ.
ഉം.
ആ രണ്ടെണ്ണം കൂട്ടി നമുക്ക് തൽക്കാലം ചമ്മന്തി ഇറക്കാം. ഞണ്ട് ചമ്മന്തി അരച്ച് ചോറ് കഴിക്കാം.
അതന്നെ, ഞണ്ടി ചമ്മന്തി ഉണക്ക ചെമ്മീൻ വറുത്തതും.
അല്ല, വറുത്തത്
മതി, അത് മതി, അതും കൂടി ചോറ് കഴിക്കാം. ബാ, നമ്മുടെ വീടിന്റെ മുമ്പിൽ കൂടി വരുന്ന കനാലില്ലേ, ആ കനാൽ അവസാനിക്കുന്നത് ഇവിടെയാണ് കേട്ടോ.
കനാലിതാ ഇവിടെയാന്ന് കേട്ടോ നിൽക്കുന്നത്.
കണ്ടതേ, ഇതാണ് ആ കനാലിന്റെ എൻഡ് എന്ന് പറയുന്നത്. കാണുന്നുണ്ടോ? കണ്ട, അവിടെ നിന്ന് വന്നിട്ട് ഈ ഈ തോട്ടിലേക്ക്, ഈ പുഴയിലേക്കാണ് ആ വെള്ളം വന്ന് ഒഴുക്കി വിടുന്നത്.
പണ്ട് പക്ഷേ ഒഴുക്കി വിടുന്നത്.
ഇവിടെ വന്ന് അവസാനിക്കും.
വെള്ളം എന്നുള്ളത് ഒരു സ്വപ്ന സങ്കല്പം മാത്രം.
അതെ, വെള്ളം ഇല്ല ഇപ്പൊ അതില്.
കനാല് മാത്രം.
ഇപ്പൊ അതില് വെള്ളം ദേടി മറ്റേ ഉടുമ്പ്, ഉടുമ്പതാ, ഉടുമ്പ് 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 കണ്ട സീറജ് ഉടുമ്പിനെ കണ്ട?
ഏ? ആ ആ അച്ഛടുമ്പതാ.
ദേ വലിയ ഉടുമ്പ് കണ്ട, കണ്ട അടിപൊളി ഉടുമ്പട്ടാ, കണ്ടാ
ആ ആ അതാ. ആ
ആ
ആ അതാ വലുത്.
വലിയ ഉടുമ്പ്.
അമ്മേ ചാടി പിടിക്കോ എങ്ങോട്ടാറ്റോ?
ആ ഉടുമ്പ് ചാടി പിടിക്കാനാ പേട്ട.
ഇല്ല.
ഉടുമ്പിനെ നീ ചാടി പിടിക്കാതിരുന്നാ മതി.
ആ ആ ആ ഇതല്ലേ
ഏ
ഏ വലിയ ഉടുമ്പ് നാല് തല പൊന്തിച്ചിരിക്കുന്നു.
വലിയത്? ആ
നമ്മുടെ കിട്ടിയോന്നറിയില്ല ആ ഉടുമ്പിനെ.
ഞാൻ കണ്ട്, ഞാനേ കണ്ടുള്ളൂ.
കിട്ടിയോ നോക്കിയ? ആ അച്ഛനും
ഞാൻ മാത്രമേ കണ്ടുള്ളൂ അല്ലേ?
ഞാൻ കണ്ട്.
മര്യാദക്ക് ഇറങ്ങി കുഞ്ഞ് വീണ് ചത്തേക്കരുതുള്ള കാര്യം
അതാ.
ഇവിടെയാ
പറയാം. ഇതാ തോണിന്റെ നടുക്കി ഔട്ട്.
ഇവിടെയാ വെള്ളത്തിൽ ചവിട്ടൂല,
ആ നടു വെള്ളത്തിൽ ചവിട്ടറി എടി. നടു തോ വെള്ളമുള്ള തോണിക്കകത്ത് പടിയുമ്പോ ചവിട്ടിയ തോണി ഇങ്ങനെ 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 ആവും. അപ്പൊ നീ വീണ് പോവും.
ആ
വെള്ളത്തിൽ ചവിട്ടി ഇറങ്ങ്,
കാല് നനക്കണ്ടേ?
ആ ആ ഇതാ.
അവിടെ നിന്ന് കഴുകിയാ മതി, ഇറങ്ങ്.
ആ ആ മോളിറങ്ങ് എന്നാലും ഞാൻ എന്നാ അച്ഛനും
വെറുതെ വീണ് ചാവുന്നതിൽ നല്ലതല്ലേ കാല് നനക്കുന്നത്.
കാല് എന്നാ
ഇവളെന്തൊക്കെയാണ് ചെയ്യണത് ഈശ്വര, ഇറങ്ങി പോടി എന്റെ തോണിയെന്ന് എന്ന് അച്ഛൻ പറയുന്നു.
അതെ. ആ ആ ആ ആ
ഇടി ചവിട്ട്.
ആ എന്തെങ്കിലും ആക്കാ ചവിട്ടി ചാടിക്കോ അങ്ങോട്ട്.
ചവിട്ടിക്കോ. ആ വേണ്ട. ആ
ചവിട്ടിക്കാൻ മോള് ചവിട്ടെ, ഇത് ചവിട്ടിക്കണേ. ആ
വേണ്ട പോ, നനഞ്ഞി.
ആ നനഞ്ഞില്ലേ?
ആ നനച്ച് എന്നാ പോ.
ആ അല്ല ആ അതാ അല്ല, ഒന്നും ആവില്ല.
കണ്ടാ ആദ്യം തന്നെ വീഴാൻ പോകുന്നുണ്ടാ നീ? കണ്ടാ?
അല്ല ആ അല്ല ആ ആ അല്ല
ആ അതിനെന്തെല്ലാം ആക്കും ദൈവം ഇത്.
ഇതാ അല്ല ഇത് കെട്ടിട്ട്
കമോൺ കമോൺ. ആ ബക്കറ്റൊക്കെ മറിച്ച് ഞണ്ട് പോയി, ഞണ്ട് പോവും, ഞണ്ട് പോവേ. ആ
അമ്മ ഇപ്പൊ പ്രതീക്ഷിക്കുവാ അവര് വരുമ്പോ
രണ്ട് പോകും.
നമുക്കില്ലേ, നമുക്ക് പറ്റിക്കാട്ടാ.
ആ ഞണ്ടില്ല
അവിടെ ചെല്ലുമ്പില്ലേ വിന്തമ്മനോടൊക്കെ പറയാ ഞണ്ട് നിറച്ചാണ്ടാന്ന് പറയാ.
അഞ്ചാറെണ്ണുണ്ട് മഡുണ്ട് അറിയാ, മഡുണ്ട് അറിയാ.
ഏ മടി കിട്ടിന്ന് പറയാ, മടി കിട്ടിന്ന് പറയാ.
മതിയാ
ആ പറ്റിക്കാ പറ്റിക്കാ, വാ വാ വാ, എനിക്ക് തിരക്കായി, പറ്റിക്കാൻ തിരക്കായി, വാ.
മഡ് കറി വെക്കണ്ട, മഡ് കറി വെക്കണ്ട വിന്തേ, മഡ് നമുക്ക് കൊടുക്കാന്നറിയാ.
ആ വിൽക്കാന്നറിയാ, കൊടുക്കാന്നറിയാ.
അപ്പൊ ആയിരം ഉറുപ്പ്യ കിട്ടുന്നറിയാം. അമ്മയും പറയാ എന്നാ ആയിരം ഉറുപ്പ്യ കിട്ടും നമുക്ക് കൊടുക്കാം.
ആ അതെ അതെ, എന്നാ കൊടുത്തെന്ന് പറയാ.
ബിബിനേശ് പറയാ എന്നാ മഡ് കൊടുത്തിട്ട് ചിക്കൻ വാങ്ങിക്കുന്നത്.
അതെ
പറയൂ.
അമ്മേ
അമ്മ നമ്മളെ കാണാനായിട്ട് വരുന്നുണ്ട്.
വിന്തമ്മക്കില്ല അവിടെ നിന്നിട്ട് നമ്മളോടൊപ്പം വരാൻ വേണ്ടി നിന്നാ അവിടെ നിന്നിട്ട് പക്ഷെ അമ്മ കിട്ടുന്നുണ്ടാവൂല, ഞണ്ട് കിട്ടില്ല, കിട്ടിയാ
അതെ,
അമ്മക്ക് ഇങ്ങനത്തേനെല്ലാം
കിട്ടില്ലെന്ന് അറിയാനിട്ട്.
ഭയങ്കര
ഭയങ്കര ഇഷ്ടാന്ന്.
ആ അപ്പൊ അവിടെ വന്ന് ഇപ്പുണ്ട് നോക്കാം.
ഇൻട്രസ്റ്റ് ആണ്.
ആ ബലമുള്ള അവളെ പിടിക്കും. ബക്കറ്റ് എടുത്തില്ല.
അയ്യോ, എടുത്തിട്ടല്ലേ
അയ്യയ്യേ ബക്കറ്റ് എടുക്കാണ്ട് ഇരുന്നിട്ട് വാ, ഇത് ഓടി വാ,
എടുക്ക് ഓടി വാ
എടുത്തിട്ട് വരട്ടെ.
ചെല്ലി ബക്കറ്റ് എടുക്ക്, നീ എടുത്തിട്ട് വാ, ചെല്ലടി, എനിക്ക് ഓർഡർ എടുത്തിട്ട് വാ.
ബാബാ, അങ്ങോട്ട് ഇറക്ക്.
ബക്കറ്റ് എടുക്കാണ്ട് പറ്റിക്കാൻ വന്നേക്കും നല്ല ആൾക്കാർ തന്നെ. വിന്തമ്മ അവിടെ നിന്ന് വരുന്നുണ്ട്, മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും ഞാൻ ഒന്ന് പറ്റി നോക്കട്ടെ. ഞണ്ടും എടുത്ത് വെച്ചിട്ട് ബക്കറ്റ് അവിടെ വെച്ച് വന്നേക്കണ്. ഞണ്ടും ബക്കറ്റും കൂടി അവിടെ വെച്ചിട്ട് വന്നേക്കണ്. കറി വെക്കാനായിട്ട് ഞണ്ടും അവിടെ വെച്ചിട്ട് വന്നേക്കണെന്ന്. ബക്കറ്റ് രണ്ട് ഞണ്ടേ കിട്ടിയുള്ളൂ, കറി വെക്കാൻ പറ്റൂല, വലുതാണ്, കൊടുക്കേണ്ടി വരും. ചിക്കൻ മേടിക്കാം നമുക്ക്. ആ ഏ അല്ലല്ല വലിയ ഞണ്ട്. ആ ആ അറിയില്ല എത്ര കിട്ടുമെന്നറിയില്ല.
നൂറ് കിട്ടോ
വാട്ടറല്ല, നെക്കി നോക്കിനി, മഡാന്ന്.
അല്ലേ? അപ്പൊ ഒന്ന് എത്രയാണ് കിട്ടിയ? ഒറ്റ കിട്ടിയുള്ളു.
ഒരെണ്ണം കുറച്ച് വലുതും ഒരെണ്ണം അതിന്റെ വലുതും. ആ ആ രണ്ടും ഒരു പോലത്തെ.
അതെ, രണ്ടും ഒരുപോലത്തെ. ആ ഭാഗ്യവാൻ തന്നെ.
ആ വാങ്ങി നമുക്ക് കൊടുത്തിട്ട് ചിക്കൻ വാങ്ങിക്കാം എന്നാല് അല്ലേ?
ചിക്കൻ വാങ്ങിക്കാം.
അല്ലെങ്കിൽ രണ്ട് വെച്ചാലാ
രണ്ടു വെക്കണ നോക്ക.
അവിടെ വീട്ടിലുള്ള ഞണ്ട് എന്താക്കി?
വീട്ടിലുണ്ട് ഒന്നേ ഉള്ളു അതിന്റെ കൂടെ.
ആ അതവിടെ വെച്ചിട്ട് ബക്കറ്റ് അങ്ങനെ വെച്ചിട്ട് വന്നേക്കാം രണ്ടും കൂടി.
അതെ.
നല്ല ടീം തന്നെ. വേഗം ഉണ്ടാടി ഇങ്ങോട്ട്.
ആ പൊക്കി പൊക്കി.
ഏ അവള് കൊണ്ടുവരുന്നുണ്ട്. ഉം കൊച്ചു കള്ളി വെയിറ്റ് ഉള്ള പോലെ തൂക്കി തന്നെ പിടിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം കിട്ടി, വെറുതെ പറഞ്ഞല്ല. പതിനൊന്നെണ്ണം പതിനൊന്നെണ്ണം രണ്ടെണ്ണം കിട്ടി.
അതെ,
ആ പിന്നെ വെറുതെ എന്തിനാ പറയുന്നത് അല്ലേ? വെയിറ്റ് കണ്ടില്ല അവളുടെ അടുത്ത്.
അമ്മ ഞണ്ട് കിട്ടിയ കറി വെക്കാൻ വേണ്ടി എന്റെ മോന് ചോറ് കൊടുക്കണ്ടേ? അതെ, എന്നാ രക്ഷപ്പെട്ടില്ലേ?
പച്ചക്കാലം പച്ചക്കാലൻ ചെല്ലി കൊടുക്കുന്നതല്ലത് അത്.
കറി വെക്കണ്ട അമ്മ, കൊടുക്ക.
കൊടുക്കുന്നല്ലേ.
എന്താ?
വാ പൊന്തിക്ക് നടക്ക്, കൈ പിടിച്ച് മട്ട് ഇതാണ് എന്റെ പുയ്യാപ്പിളേന്റെ മണ്ണ്. ഇതാ മോളതും തേങ്ങ, പിന്നെ ചേരി. ഇതാ
തേങ്ങയൊന്നുമില്ല, ചേരിയാണ്.
ആ ശരി,
ഇതാ.
അല്ല ഞാൻ കളയല്ല, വിപിന്നെ പറ്റിക്കാം,
തേങ്ങയില്ല.
വിപിനേശിനെ പറ്റിക്ക.
വിപിന്നെ പറ്റിക്കാം നമുക്ക്. അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്. ഇല്ലേ, ഞാൻ കരുതി നീ വെയിറ്റ് ഒക്കെ അഭിനയിച്ച് കൊണ്ടിരുന്നുണ്ടല്ലോ അന്ന് കൃത്യമായിട്ട്.
ആ, ഞാനൊരു ചകിരി വർക്കിട്ട്.
ഇല്ലേ? അയ്യോ, എന്നാ പിന്നെ എടുത്തു വെച്ചൂടെ ഇങ്ങ?
അല്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
അതല്ലേ, ആരാ പൊന്തിച്ച എങ്ങനെ ഉണ്ടാവാ? ഇവളല്ലേ പൊക്കിയെല്ലാം.
ഇനി
പതിനൊന്ന് റിങ്ങും പൊക്കി, പതിനൊന്ന് ശൂന്യം, വട്ടപൂജ്യം.
ആ
ആ
ഒറ്റ ഒരെണ്ണം കിട്ടി.
പിന്നെ
ഒറ്റ ഒരെണ്ണം എന്നെ പൊക്കാൻ വിട്ടാ. ഞാൻ പൊക്കിയിരുന്നെങ്കിൽ എന്തായാലും കിട്ടിയാണ്.
അതെ,
ഇവള് ഭയങ്കര, ഇവള് പൊക്കിയിട്ട് എല്ലാം പൂജ്യമായി. ഇനി വിപിന്നെ പറ്റിക്കാം നമുക്ക്, വിപിന്നെ പറ്റിക്കാം.
ഞാനത് ഞങ്ങൾക്ക് കിട്ടിയെങ്കിൽ വേഗം ഒന്ന് കറി വെക്കാന്ന് വിചാരിച്ച് ഓടി വന്ന്.
അല്ല, ഉള്ള ഞണ്ട് എന്താക്കുന്ന? ചമ്മന്തി അരക്കുന്ന, കറി വെക്കുന്നേ?
അത് വെക്കാം, അത് ചമ്മന്തി കറി തന്നെ വെക്കാം. ഫ്രൈ ഫ്രൈ പോലെ വെക്കാം.
ചമ്മന്തി അരച്ചായി തോന്നല്ലേ?
ഫ്രൈ ഫ്രൈ പോലെ.
ഞണ്ട് ചമ്മന്തിയും ഉണക്കച്ചെമ്മീൻ വറുത്തത് മതി വീന്തമ്മ, നല്ലതായിരിക്കും ചോറ് കഴിക്കാൻ.
അതെയാ,
ആ
അത് രണ്ടാ ഇതും ആക്കിനോ ഇതിന്റെ?
ആ രണ്ട് ഞാനൊന്ന് ചെറുങ്ങനെ ഒരു മോ ഇത് ഇതാന്ന് വിചാരിച്ച് വെറുതെ മുളകും.
ഞണ്ടിന അത് വേണ്ട, ഇങ്ങനെ വെറുതെ മതി. ഹായ്, സ്കൂളിൽ പോയിട്ട് വരുന്നയാ?
എന്നാ ശരിയല്ലോ.
ഇതിന്റെ പോലെ നേരത്തെ വിട്ടാ.
ഓക്കെ, ഞാൻ വെയിറ്റ് ഉള്ള പോലെ താത്തി പിടിക്കും, വെയിറ്റ് ഉള്ള പോലെ അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോട്ടെ, ഞാൻ പറയാം. എടേ പച്ചക്കാലം കിട്ടി രണ്ടെണ്ണം. വിപിനെ പച്ചക്കാലം കിട്ടിയിട്ട് രണ്ടെണ്ണം, രണ്ട് പച്ചക്കാലം കിട്ടി നീക്ക് വന്നിച്ചത്. ആ പച്ചക്കാലം കിട്ടി. ഇത് ഇന്ദ്ര വലിയ ഞണ്ട് രണ്ടെണ്ണം പച്ചക്കാലം.
അത് കൊടുത്തിട്ട് നമുക്ക് ചിക്കൻ വാങ്ങിച്ചാലോ?
ചിക്കൻ വാങ്ങിയാലോ?
വേണ്ട.
നാറികള്.
വേണ്ട.
ഇവനൊക്കെ മനസ്സിലെവിടെ ഉണ്ടായിരുന്നു കിട്ടിയിട്ടില്ലെന്ന് അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ വിചാരിച്ചു സത്യം കിട്ടീനി.
കിട്ടിയെന്ന് വിചാരിച്ച്.
ഞാൻ പൊക്കിയപ്പോ കിട്ടിയിട്ടുണ്ടാവും.
ഇവളല്ലേ നിന്റെ അനിയത്തിയല്ലേ പൊക്കിയത്, പിന്നെ എങ്ങനെ കിട്ടുക? പതിനൊന്ന് റിങ് പൊക്കിയിട്ട് ശൂന്യം. രാവിലെ കിട്ടിയ ഞണ്ട എടുത്ത് ഓടിച്ചിനാ. അത് എവിടെ കാണിച്ച? ഇതാണ് രാവിലെ കിട്ടിയ ഞണ്ടട്ടാ, ചെറിയ രണ്ടെണ്ണമാണ് ഇത് കണ്ടത്. രാവിലെ കിട്ടിയത് ഇത് രണ്ടെണ്ണം കണ്ടാ. ചമ്മന്തിക്ക് അടിപൊളിയാണിത്.
ഒരു വലുതും ഒരു ചെറുതും.
ഒരു കുഴപ്പമില്ല, ഒരെണ്ണം കുറച്ച് വലുത്, ഒരെണ്ണം കുറച്ച് ചെറുത്. ഭയങ്കര കണ്ടാ.
രണ്ടല്ലേ?
ഏ
ഏട്ടാ, ആറായിരം ഉറുപ്പ്യ കിട്ടിയത്.
ആറായിരം ഞാൻ എടുക്കൂലേ, ഞാനല്ലേ പൊക്കിയത്. ഇങ്ങനെ ഉം.
വിന്തമ്മേ എങ്ങനെയായി നമ്മുടെ ഞണ്ട്?
ഞമ്മുണ്ടതാ ഇങ്ങനെയായി. വെള്ള വെള്ളമെല്ലാം വറ്റി ഒരു കുഞ്ഞ്.
ഞണ്ടിങ്ങനെ വിന്തമ്മ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞു ഞണ്ടും ഉണ്ടായിരുന്നു, കുറച്ചൊരു നല്ല ഞണ്ടും ഉണ്ട്. ഇതുപോലെ പുഴുങ്ങിയപ്പോ ഞണ്ട് കളറൊക്കെ മാറി ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല കഴുകി അടിപൊളിയാക്കി എടുത്തിട്ടാണ് പുഴുങ്ങിയത് കേട്ടാ, അല്ലേ?
ആ ഇനി ഒന്ന് ഇറച്ചി മാത്രമേ എടുക്കൂ, തൊണ്ടൊന്നും എടുക്കൂല.
ഇനി ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇറച്ചി മാത്രം എടുക്കുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല.
കുറച്ച് പണിയുണ്ട്.
അതെ, എന്തായാലും പുഴുങ്ങിയെടുക്ക്, എന്നാലും പുഴുങ്ങിയെടുക്ക്, നമുക്ക് ടേസ്റ്റിൽ കഴിക്കാലോ.
ഇനിയിപ്പൊ ചോറിനിപ്പോ ഒരു രണ്ടരയാവും. ഉം.
വിന്തമ്മേ, വിന്തമ്മനോട് ആരൊക്കെ അന്വേഷണം പറയാൻ പറഞ്ഞില്ല, ആരൊക്കെയാ അത്?
ആ അത് അമ്മ ചെമ്മീൻ വിൽക്കാൻ വേണ്ടി പോയടുത്ത് മാർക്കറ്റിൽ കുറേ പെണ്ണുങ്ങൾ വന്ന്, അതെവിടെയെല്ലാം ഉള്ളവരാണ്, എല്ലാം നമ്മളെ വീഡിയോസ് കാണുന്നവരാണ്.
ആ ആ കാണുന്നതാണ്. അപ്പൊ അവരൊക്കെ അന്വേഷണം പറയാൻ പറഞ്ഞു.
നിതിനോടും സജീഷിനോടും പിന്നെ ഫാമിലി അടക്കം എല്ലാവരോടും അന്വേഷണം പറയാൻ പറഞ്ഞ് നമ്മളെ അന്വേഷണം അങ്ങോട്ടും.
ആ അന്വേഷണം പറയാൻ പറഞ്ഞു. അപ്പൊ നമ്മളുടെ അന്വേഷണവും അവരെല്ലാവരും അറിയിക്കുന്നു. എന്തായാലും നമ്മുടെ ഉള്ളിയും പച്ചമുളകും കൂടി വിന്തമ്മതേ ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ, നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടിയിട്ട്.
പച്ചമുളക്
പൊട്ടിച്ചങ്ങ് എടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല കഴമ്പുണ്ട് കേട്ടോ, കഴമ്പുള്ളതാണ്. നീ ഇങ്ങനെ എടുത്തോ എടുത്തോ, കഴമ്പെടുത്തോ കഴമ്പെടുത്തോ.
വേഗം എടുക്ക്, വേഗം എടുക്ക്.
ഞണ്ടൊക്കെ പൊട്ടിച്ച് ദേ ഇതുപോലെ കഴമ്പുകൾ എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് മാറ്റണം. എന്നിട്ട് ഒന്നങ്ങോട്ട് അടിച്ചെടുക്കണം കേട്ടോ. തൽക്കാലം ഇത് പെട്ടെന്നുള്ള ചമ്മന്തിയാണ്.
തട്ടിക്കൂടെ
കല്ലുമ്മലൊക്കെ വെച്ച് അരക്കുമ്പോഴാണ് അതിൻ്റെ ഒരു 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 ഇത് അല്ലേ.
ഒരു ഒരു ഇത് അതാണ് ഒരു ടേസ്റ്റ് അതാണ്.
ആ തൽക്കാലം അഡ്ജസ്റ്റ്മെന്റ് ചമ്മന്തി അല്ലേ. ആ ചമ്മന്തിയായി വിന്തമ്മ കൊണ്ടിരുന്നുണ്ട്.
ഞാൻ ചമ്മന്തി ടേസ്റ്റ് ആക്കുക, ടേസ്റ്റ് നോക്കിയാ.
എവിടെ നോക്കട്ടെ.
നോക്കട്ടെ നോക്കട്ടെ.
ഇന്ദിരു ടേസ്റ്റ് നോക്കി. ഇന്ദിരു ഇന്ദിരു അല്ലേ ടേസ്റ്റ് നോക്കി? കൈ കൊണ്ട് എടുത്ത് തന്നെ.
കൈമലി കൈമലി കൈമലി.
കൈ കൈ ആ ആ എന്നിട്ട് വായിലിട്ട് നോക്ക്. ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞേ എങ്ങനെയുണ്ട്?
സൂപ്പർ
ഇന്ദ്രുവിന്റെ മുടി കണ്ണിലേക്ക് വളർന്നെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ മുടി മുറിക്കാൻ വേണ്ടി പോയാണ് അല്ലേ?
മുടി മുറിച്ച് മൊട്ടയടിക്കാൻ പോകുന്നു നമ്മള്, മൊട്ടയടിക്കാൻ പോകുന്നില്ല.
മുട്ടയൊന്നും അടിക്കൂല, ചെറുതാക്കുന്നുണ്ട് അല്ലേ?
സൂപ്പർ ആട്ടാ.
സൂപ്പർ,
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എരിവുണ്ട്, അടിപൊളി.
അടിപൊളി, നല്ല എരിവുണ്ട് കേട്ടോ. സൂപ്പറാണ്, സൂപ്പറാണ്. എന്റെ അമ്മ ചോറ് കഴിക്കാൻ ഇത് മതി ധാരാളം.
ഇതൊന്നായിരുന്നല്ലേ ബജിനപ്പ? അമ്മി അമ്മിയിലിറക്കണായിരുന്നു.
ചോറ ചോറിന്റെ കുഴപ്പമില്ല, നീ തിന്നണ്ട, ഞങ്ങൾ ചോളൂ.
അതന്നെ അമ്മിയിലരക്കാത്തോണ്ട് വിപിനേച്ചി തിന്നുന്നില്ല
നീ അമ്മില ഇറക്കാത്തോണ്ട് വിപിനക്കില്ല, ഞങ്ങൾ തിന്നോളൂ.
ആ ചോറ്
അല്ല? വിപിനേച്ചിക്ക് അമ്മിയിലരച്ച അമ്മിയിലരച്ച ചമ്മന്തിയാന്ന് ഇഷ്ടന്ന്.
ഇല്ല, നിനക്കില്ല, നിനക്കില്ല,
ഇതരക്ക് തന്നത് കേട്ടാ.
നിനക്കില്ല, നിനക്കില്ല, നിനക്കില്ല.
രണ്ടും കാലാ. എന്നാ ബാ, എന്നാ പിടിക്കേ.
ചോറ് കഴിക്കാം വാ. എന്തായാലും ദേ ചമ്മന്തി ഉണ്ട്. ഇതെന്താ എനിക്ക് ചമ്മന്തി ഉണ്ട്.
ചമ്മന്തി ഉണ്ട്.
ഇതെന്താ
എന്റെ ഫേവറേറ്റ് കായും ചെമ്മീനും ഒലത്തിയത്,
കായ്
കായും ചെമ്മീനെടുത്തത്. ഇത് നല്ല അടിപൊളി ഉണക്കച്ചെമ്മീൻ, നല്ല വേപ്പലയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വറുത്തത് അല്ലേ.
ഉണക്ക ചെമ്മീൻ വറുത്തത്. അതെ.
ചമ്മന്തി, ഇത് ചോറ്.
ചമ്മന്തി ചോറ് കേട്ടാ. ചോറ് കഴിക്കാൻ വേണ്ടി പോണ. ഇതെന്താ
പിന്നെ ഇത് അമ്മേമ്മ എന്തോ കറി.
ഉണക്കയില കറി.
ഉണക്കയിലെ കറി അല്ലേ, അടിപൊളി. അപ്പൊ ചോറ് കഴിക്കാൻ വേണ്ടി പോയണ്ടാ.
അതെ.
അപ്പൊ എന്തായാലും ബാ ഇരിക്കൂ. പിന്നെ
ഇതാ ഇന്ദ്രൂട്ടന്റെ ചോറ്. ഇന്ദ്രൂട്ടന് ഞാൻ ചോറ് വിളമ്പി കൊടുത്തതായി. എനിക്ക്
സീർണത്തിനോട് ആ ചോറ് കഴിക്കാതിരുന്നപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം
വേണ്ട വേണ്ട വേണ്ട.
മതി, കുറച്ച് മതി.
ഓർത്തത്.
ആ എന്നാ അച്ഛനാണ് അടുത്തത് ഞാൻ.
നികി നികി എടേ,
ആ മതി.
ആ
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഒരു വീഡിയോയില വിവാദ നായകനാണ് ദേ ഈ മൂലക്കിരിക്കണത്.
അതെ, മൂലക്ക് ഇരുന്ന് ചോറ് കൊടുക്കുന്നുണ്ടാ.
മൂലക്കിരുന്ന് ചോറ് കഴിക്കണ ആളാണ് കഴിഞ്ഞ വീഡിയോയിലെ വിവാദം. എന്താ സംഭവം എന്നറിയോ?
അതെ, ഇല്ല.
അതെന്നെ പ്രശ്നം, ഇതെന്നെ പ്രശ്നം.
ഇതന്നെ പ്രശ്നം.
അതെയാ?
ആ ചോറ് കഴിക്കാൻ പാടില്ല അവിടെ ഇരുന്ന്, അറിയോ?
അയ്യോ, എനക്ക് കിടന്നേ ചോറ് തിന്നാലേ തൃപ്തിയാവും.
അച്ഛൻ എന്തുകൊണ്ട് കസേരയിൽ ഇരുന്ന് ചോറ് തിന്നു, അതാണ് പ്രശ്നം.
സംഭവം സംഭവം അത് ഞാൻ പറയാട്ടോ. അയ്യോ അതിപ്പോ പറയേണ്ട സമയമാണ്, ഞങ്ങളത് പറയണമെന്ന് വിചാരിച്ചതുമാണല്ലേ.
അതെ
ഇപ്പോഴാണ് അതിനുള്ള സമയത്ത് വന്നത്. എന്തായാലും പറയാം. അപ്പൊ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീധരനോട് കേട്ടോ, എന്താ സംഭവം എന്ന് അറിയില്ലല്ലോ.
ആ, ഇല്ല, അറിയില്ല.
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളിത് ഇവിടെ ഇരുന്ന് ചോറ് കഴിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. ഞാൻ എനിക്കും ഇവിടെ നിന്ന് ചോറ് കഴിക്കുന്നത്.
അതെ.
അപ്പോ ശ്രീധരൻ അച്ഛൻ അതിന്റെ ബാക്കിൽ കസേരയിട്ട് ഇവിടെ ചോറ് കഴിക്കുന്നുണ്ട്. എന്റെ മോനെ, അതിന് ഒരുപാട് പേരാണ് അച്ഛനെ അങ്ങ് ബാക്കിൽ കൊണ്ട് നിർത്തി, നിങ്ങൾക്ക് അച്ഛനെ പറ്റൂല, അച്ഛനെ ഇതാക്കുന്നില്ല, അച്ഛനെ വേണ്ടേ, കുറെ പേര് അയാളെന്താ ബാക്കിൽ പോയി ഇരുത്തി കൊടുത്തേക്കണ, അയാൾക്ക് ശിക്ഷ കൊടുത്തേക്കണ. സത്യം പറഞ്ഞാ ഞങ്ങളത് കേട്ടപ്പോ
ഞാനേ സത്യം പറഞ്ഞാ ഫസ്റ്റ് രണ്ടു മൂന്ന് കമന്റ് വായിച്ചു.
ശേഷം ഞാൻ അതിന്റെ കമന്റ് വായിച്ചിട്ടില്ല.
ഞാൻ വായിച്ചു. കാരണം എന്താണെന്നറിയാമോ, നമുക്ക് വിഷമായി പോയി. സത്യം സത്യം എന്ന് വെച്ചാൽ എന്താ, എന്ത് സത്യം പറയണ്ടേ, നമുക്ക് അതിലും വലിയ സത്യമില്ല. അത്ര സത്യമായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായത്. കാരണം ഞങ്ങൾ അറിയുന്ന എല്ലാവർക്കും അറിയാം, ഞങ്ങൾ അറിയുന്ന എല്ലാവരും പറഞ്ഞില്ല കേട്ടോ, ഞങ്ങൾ അറിയുന്ന എല്ലാവരും നമ്മുടെ വീഡിയോ പണ്ട് മുതലേ കാണുന്ന എല്ലാവരും വന്നിട്ട് അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അവരങ്ങനെയൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ പറയണ്ടെന്നോട്ട് നമ്മളോട് സ്നേഹമുള്ള ഒരുപാട് പേര് ഒന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ,
അതിന് ഒരുപാട് നന്ദി. പക്ഷേങ്കിൽ ഞങ്ങളെ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കിയിട്ടില്ല എന്ന് നടിക്കുന്നവര്, നെഗറ്റീവ് ഇടണ്ടേന്ന് വിചാരിച്ച് പറയുന്നവര് ഭയങ്കര മോശമായിട്ട് പറഞ്ഞിരുന്നു.
നെഗറ്റീവ് ഇടണ്ടേന്ന് വിചാരിച്ചിട്ട്.
ഞങ്ങൾക്കത് ഭയങ്കര ഹേർട്ട് ചെയ്തു. കാരണം ഞങ്ങൾ ഒരിക്കലും മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. ശ്രീധരൻ അച്ഛൻ ഞാനിവിടെ കാണുന്ന കാലം തൊട്ട്, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി, അതിന് മുമ്പേ എനിക്കറിയാം ശ്രീധരൻ അച്ഛൻ്റെ സ്ഥലം ഇവിടെയാണ്.
അതെ,
അതും കസേരം ഇരിക്കൂല, അതേ ഇവിടെ നിലത്തിരുന്നാ കഴിക്കുക.
അന്ന് എന്താന്നറിയില്ല അച്ഛനും കസേരമേൽ ഇരുന്നത്. കാരണം
കസേരം ഇരുന്ന എന്താ അന്നെന്താ കസേരം ഇരുന്നേ?
അന്ന് എൻ്റെ കൊച്ചുമക്കളുണ്ടായിരുന്നു നാലാള്.
ആ അവര്
അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുമ്പോ എനിക്ക് ഇവിടെ ഇരുന്ന് തിന്നാൻ കഴിയില്ലല്ലോ.
ആ കണ്ട സത്യം പുറത്തു വന്നു.
അതുകൊണ്ട് അങ്ങനെ ഇരുന്നാണ്.
അപ്പൊ ഇവര് ഓടിക്കളിക്കുന്നത് കൊണ്ടാണ് ശ്രീധരനച്ഛൻ അവിടെ അന്ന് കസേരം ഇരുന്നത്.
ആ
അല്ലെങ്കിൽ അധികം ഇവിടെ ഇരുന്നാ കഴിക്കുക.
താഴെ
അത് ഇവിടെയൊന്നുമില്ല, ചില സമയത്ത് ചിലപ്പോ ദാ അവിടെ അടുക്കള വശത്തായിരിക്കും, ചില സമയത്ത് ഇവിടെ ആയിരിക്കും.
ആ ഇവിടെ
കാരണം ഇവിടെ ഇരുന്ന് ഈ ടി വി ഇങ്ങനെ കാണും. ഇവിടെ വേറെ ടേബിളൊന്നും ഇവിടെ ഇല്ല. പിന്നെ ദേ അന്ന് ഞങ്ങൾ ഞാനും നിഗി ഇരുന്നത് ഈ ടേബിളാണ്. മോൻ മറ്റേ പഞ്ചായത്തിൽ നിന്ന് കുട്ടികൾക്ക് പഠിക്കാൻ കൊടുക്കുന്ന ടേബിളാണ്.
ആ
ഈ ടേബിള് ഞങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി തന്നതൊന്നല്ല ഇത്. ഇവര് സംഭവം ഞങ്ങളന്ന് വന്നപ്പോ വിന്തമ്മ എല്ലാം വെറുതെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതും ഇട്ടിട്ട് ഞങ്ങൾക്ക് ചോറ് തന്നതാണ്. അപ്പൊ ഞാനിവിടെ ഇരുന്ന് കഴിച്ചപ്പോ നിഗിയും അവിടെ വന്നിരുന്നു, അത്രേ ഉള്ളൂ.
അതെ
ശ്രീധരനച്ഛൻ അതിന്റെ ബാക്കിൽ കസേര ഇട്ട് ഇവിടെ ഇരുന്നു.
ആ
അതിനാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്.
അത് മാത്രല്ല
അതെ.
വിന്തമ്മക്ക് എന്താ പറയാനുള്ളത്?
സജിതപ്പ,
എനക്ക് പറയാനുള്ളത് എൻ്റെ എൻ്റെ രണ്ട് മക്കളും പിന്നെ ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ അമ്മോളും ഉണ്ടായി. അമ്മോളും അച്ഛനും അമ്മയും എല്ലാവരും കൂടി ഞങ്ങൾ ഇവിടെ ഇരുന്ന് തന്നെ തിന്നല്, ഭക്ഷണം കഴിക്കല്.
അതെ അതെ.
പണ്ട് പണ്ടേ ഞങ്ങൾ പുറത്തിരുന്ന് തന്നെ ഇവിടെ കൊലയിൽ വെച്ച പാത്രം അങ്ങനെ തന്നെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇരുന്ന് തിന്നലാണ്.
ചട്ടിയില്ലേ സജിതപ്പ, ചട്ടി അങ്ങനെ വെക്കും. എന്നിട്ട് ഇതുപോലെ പാത്രത്തിൽ എല്ലാരും കൂടി ഇരിക്കും.
അതേ ശീലമാണ് ഇന്നും. ഇപ്പൊ ഞങ്ങളിപ്പോ വീഡിയോ എടുത്താലും മുകളിലിരുന്ന് ഭക്ഷണം കഴിക്കലില്ല.
അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ.
എന്താ നിദ്ര എന്താ പറയാ?
അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് നമ്മള് ഒരു സെക്കൻഡ് പറ, എന്തിനെന്താ പറയണ?
ആ നിദ്ര എന്തോ പറയുന്നുണ്ട്, പറഞ്ഞു.
നമ്മളെ ചാച്ചി ലെവൽ സ്റ്റെപ്പിലിരുന്നിട്ടല്ലേ
ആ
അയ്യോടാ, ഇന്ദ്രനെ ആരെ മനസ്സിലായിട്ടാ സംഭവം.
അപ്പുറം അച്ഛനും അങ്ങനെ തന്നെയാണ്.
സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അച്ഛനായാലും അങ്ങനെയാണ്. അച്ഛൻ എവിടെ ഇരിക്കുന്നു, അച്ഛന് പ്രത്യേക സ്ഥലമൊന്നുമില്ല. അച്ഛൻ ചിലപ്പോൾ സ്റ്റെപ്പ് മുമ്പിലായിരിക്കണമെങ്കിൽ നമ്മ ചോറ് അവിടെ കൊടുക്കണം, അച്ഛൻ കോലായിക്കായിരിക്കണമെങ്കിൽ നമ്മ ചോറ് അവിടെ കൊടുക്കണം. അങ്ങനെയാണ്. അപ്പൊ നമുക്കായിരിക്കും ഇപ്പൊ നമ്മുടെ വീട്ടില് ഇപ്പൊ നമ്മൾ ആ വീട് ഒരു രണ്ടു വർഷമായിട്ട് എടുത്തോണ്ട് മാത്രം ഒരു ഡൈനിങ് ടേബിളെല്ലാം ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ കഴിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മള് സ്റ്റീൽ പാത്രത്തിലെ ചോറ് കഴിക്കലുള്ളൂ കേട്ടാ.
അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെയാണ്. ആ സ്റ്റീൽ പാത്രത്തിലാണ് കഴിക്കല് ചോറ്. നമ്മളിങ്ങനെയൊക്കെയാണ്, നമ്മൾ പണ്ടേ ശീലിച്ചത് ഇങ്ങനെയാണ്, അത് തന്നെ ഇപ്പോഴും തുടരുന്നു. പിന്നെ ഇവിടെ നമുക്ക് ഇനിയിപ്പോ ഒരു ടേബിളൊക്കെ വേണ്ടേന്നൊക്കെ ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. വായി നമ്മള് അടുക്കളയിൽ ഒരു ടേബിൾ ഉണ്ട് ഇവിടെ.
ഇവിടെ ഒരു ടേബിൾ ഉണ്ട് അടുക്കളയിൽ, പക്ഷെ ഇട്ടുള്ളത്.
അതെ, അടുക്കളയിൽ ഒരു ടേബിൾ ഉണ്ട് കണ്ടോ?
ഇവിടെ പ്രത്യേകിച്ച് ഡൈനിങ് ഹാളില്ലാത്തതുകൊണ്ട്.
അതെ, ഇവിടെ അടുക്കളയിൽ ഒരു ടേബിൾ ഉണ്ട്. ഡൈനിങ് ഹാളൊന്നും ഇവിടെ ഇല്ല, ഈ ഒരു ഹാളേ ഉള്ളൂ. അപ്പൊ ഇവിടെ നിന്ന് ചിലപ്പോ ചിലപ്പോ ഇവിടെ ഇരുന്നും കഴിക്കലുണ്ട്.
അതുകൊണ്ട് ആ
ഇങ്ങനെയൊക്കെയാണ്. ഇതിന് പ്രത്യേകിച്ച് സ്ഥലമൊന്നും ഇല്ല നമുക്ക്. അപ്പൊ ഇതാണ് ഇവിടുത്തെ സത്യാവസ്ഥ. ഇത് ജസ്റ്റ് നമ്മളൊന്ന് ഇതിപ്പോ ചിലപ്പോ നമ്മളെ നെഗറ്റീവ് പറയാൻ നിൽക്കുന്നവർക്ക് ഇനിയും പറയാം. അവർ ഇതിൽ നിന്നും പല കാരണങ്ങളും ചിലപ്പോ നമ്മ വിചാരിക്കാത്തവരെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ അറിയുന്നവരോട് ഇതൊന്ന് വ്യക്താക്കണമെന്ന് കരുതി, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്.
അല്ല, ഇത് കഴിഞ്ഞിട്ട് അല്ല, ഇത് ഇതില്
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഇത് പറഞ്ഞത് പറയണം എന്ന് തോന്നി.
ആ സ്കിറ്റിൽ ആ ഇതിൽ തന്നെ ഞാൻ ഇവിടെ ഇരുന്നിട്ട് പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
എന്തെങ്കിലും അതെ, അതിൽ തന്നെ ഇവിടെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് നിലത്തിരുന്നിട്ട്.
ആ,
അപ്പൊ അതൊക്കെയാണ്. അപ്പൊ ഇതൊന്ന് പറയണമെന്ന് എല്ലാവരോടും പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. നമ്മളെപ്പോഴും ഇതുപോലെ പോകണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. ഞങ്ങൾക്ക് ഒരേ ഒരു അഹങ്കാരം മാത്രമേ ഉള്ളൂ, അത് ഞങ്ങളുടെ ഈ ഫാമിലിയാണ്.
ഫാമിലിയാ.
ഈ ഈ നമ്മുടെ ഈ എല്ലാവരും കൂടുന്ന ഫാമിലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എൻ്റെ അച്ഛൻ, പെങ്ങൾ എല്ലാവരും കൂടുന്ന, ഇവളെല്ലാവരും കൂടുന്ന നിങ്ങളടക്കമുള്ള ഈ ഒരു ഫാമിലി, അതാണ് നമ്മുടെ ഏറ്റവും വലിയ അഹങ്കാരം.
നിങ്ങളടക്കമുള്ള ഫാമിലി.
അതിനും വേറെ വലിയ അഹങ്കാരങ്ങളൊന്നും ഞങ്ങൾക്കില്ല. ഇങ്ങനെയൊക്കെ അങ്ങനെ പോകണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. അപ്പൊ എല്ലാവരുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. അപ്പൊ ഇത്രയൊക്കെ പറയണമെന്ന് തോന്നി. എന്തായാലും നമുക്ക് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചോറൊക്കെ തിന്ന് തീർക്കട്ടെ, എല്ലാവരും വിശന്നിട്ടുണ്ടാവും. ഞാൻ കഴിച്ചിട്ടില്ല, എനിക്ക് വിശക്കുന്നുണ്ട്. ഇവരൊക്കെ നല്ല അടിയാണ് ഇവിടെ.
അപ്പൊ കെട്ടുവെച്ചോറ്.
അപ്പൊ ഞാനിരുന്ന് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പൊ ദേ ശ്രീധരനച്ഛനെ വീണ്ടും മൂലക്കാക്കിയിട്ടുണ്ട്. അപ്പൊ ടാറ്റ പറഞ്ഞേ, tata, bye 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 bye, tata.